TravelEat, exploring travel and food.
Hello എല്ലാവർക്കും നമസ്കാരം. നമ്മൾ തൃശ്ശൂരിലെ ഹൈലൈറ്റ് മാളിലേക്കാണ് ഇന്ന് പോകുന്നത്. തൃശ്ശൂരിലെ തന്നെ ഏറ്റവും വലിയ മാളാണ്. കുട്ടനല്ലൂർ ഹൈവേനോട് ചേർന്നിട്ട് തന്നെയാണ് ഇത് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. ഒരു നല്ലൊരു ലൊക്കേഷനായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം പല വലിയ വലിയ ഫ്ലാറ്റുകളും ഇവിടെ ഇപ്പോൾ പണി നടക്കുന്നുണ്ട്, പലതും പണി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ഏരിയയിലുള്ള ആളുകൾക്കും വേറൊരു മാളില്ല അടുത്ത് വരാനായിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊരു മാൾ ഇവിടെ വന്നത് പല പലതുകൊണ്ടും മാളിനും ഗുണം ചെയ്യും, ഇവിടെയുള്ള ആൾക്കാർക്കും ഗുണം ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ശോഭ സിറ്റി മാളിൽ നിന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു കൺജഷനും ട്രാഫിക് ബ്ലോക്കൊക്കെയാണ് ഓർമ്മ വരിക. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഈ മാളിലേക്ക് പല വഴികളിലൂടെ നമുക്ക് വരാൻ പറ്റും. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് ചിലപ്പോൾ ഇനി ശോഭ സിറ്റി മാളിനേലും പ്രിഫർ ചെയ്യുന്നത് ചിലപ്പോൾ ഈ മാളാവാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഈ മാളിൽ കയറുമ്പോൾ തന്നെ നമുക്കൊരു വിശാലമായിട്ടുള്ളൊരു ഏരിയ നമുക്ക് കാണാം. ഇവിടെ എത്തുമ്പോൾ തന്നെ അതൊരു ഈ ഒരു ഏരിയ എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. കാരണം നല്ലൊരു എയറിയും നമുക്കൊരു കൺജഷൻ ഫീൽ ചെയ്യില്ല. അപ്പോൾ തന്നെ നമുക്കൊരു റിലാക്സേഷൻ ഫീൽ ചെയ്യാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു ബിഗ് ബസ്സിൻ്റെ, ലണ്ടൻ ബിഗ് ബസ്സിൻ്റെ മാതൃകയിലൊരു ബസ് ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ പിള്ളേരെ കയറ്റി മാളിലൊക്കെ ഒന്ന് കറങ്ങാനായിട്ടുള്ള രീതിയിലാണ് ഇത് ഇട്ടിരിക്കുന്നത്. പല മാളുകളിലും നമ്മളൊരു ട്രെയിൻ പോലത്തെ സംഭവമാണ് കണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നി. വലിയൊരു മാളായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇപ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ അവിടെ ഒരു ക്രിസ്മസ് ട്രീ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അടുത്ത് ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് അത്യാവശ്യം തിരക്കുമുണ്ട്. പിന്നെ എനിക്കിവിടെ കാണാൻ കഴിഞ്ഞത്, ഇവിടെ എല്ലാ സ്റ്റോറുകളൊന്നും ഇവിടെ ഓപ്പൺ ആയിട്ടില്ല. പല ഷോപ്പുകളുടെയും പണികൾ നടക്കണുള്ളൂ. പല പല ബ്രാൻഡഡ് സ്റ്റോഴ്സും ഇതുവരെ ഓപ്പൺ ചെയ്തിട്ടില്ല. അവരുടെ ബോർഡ് വെച്ചിട്ടുണ്ട്, പക്ഷേ ഇതുവരെ ഓപ്പൺ ആയിട്ടില്ല.
ആ
ഇനി ഈ എൻട്രൻസ് നമ്മൾ കാറ് വഴിയാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കൺഫ്യൂസ്ഡ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതും കൂടി ഞാൻ കാണിച്ചു തരാം. ഇപ്പം നമ്മൾ ഫോർ വീലറിലാണ് വരുന്നതെങ്കിൽ ഇവിടെ ഫോർ വീലർ പാർക്ക് ചെയ്തതിന് ശേഷം ഇവിടെ മാളിലേക്ക് എൻട്രി ബോർഡൊന്നും വെച്ചിട്ടില്ല, അവരൊരു ഡയറക്ഷനും വെച്ചിട്ടില്ല.
ഏതില് ഈ സൈഡിൽ കൂടെ.
അതൊരു എനിക്കൊരു ഡ്രോബാക്ക് ആയിട്ട് തോന്നി. കാരണം അങ്ങനെ ഒരു ബോർഡ് വെച്ച് വെക്കണമായിരുന്നു. കാരണം നമ്മളാകെ കുറച്ച് നേരം അവിടെ കൺഫ്യൂസ്ഡ് ആയിട്ട് നിന്നു. പിന്നെ അവിടുത്തെ സ്റ്റാഫിനോട് ചോദിച്ചപ്പോഴാണ് ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഒരു വഴി അവർ കാണിച്ചു തന്നത്.
അത് ശരി, ഇങ്ങനെ പോണം.
സാധാരണ മറ്റു മാളുകളിൽ ഇങ്ങനെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട് മാൾ എൻട്രി എന്നെല്ലാം പറഞ്ഞിട്ട്. ഇതിൽ കൂടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് എത്തും.
ഈ വഴി നമുക്ക് കാറ് പാർക്ക് ചെയ്തിട്ട് ഈ വഴി നമുക്കിങ്ങനെ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് കയറാവുന്നതാണ്. ബസ് പിള്ളേരെയും കൊണ്ടിങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കുന്നുണ്ട്. ഇതും ഈ ബസ്സും ഈ മാളിലേക്ക് പിള്ളേരെ ആകർഷിക്കാനായിട്ടൊരു ഒരു അട്രാക്ഷൻ, മെയിൻ അട്രാക്ഷൻ ആവും ചിലപ്പോൾ. കാരണം ഇതിൽ കയറാനായിട്ട് ചിലപ്പോൾ പിള്ളേർ വാശി പിടിച്ച് പാരൻസിനെയും കൂട്ടി വരാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ട്. ഇപ്പോൾ ഇവിടെ നമുക്ക് നൈക്ക ലക്സ് എന്ന് പറഞ്ഞിട്ടൊരു ഷോറൂം കാണാം. പിന്നെ ഈ ഗ്രൗണ്ട് ഫ്ലോറിന് താഴെ ലോവർ ഗ്രൗണ്ട് ഫ്ലോർ ഉണ്ട്. അവിടെയായിട്ടാണ് നമ്മുടെ ലുലു ഡെയിലി പ്രവർത്തിക്കുന്നത്.
ദേ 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 താഴത്തെ
ഇപ്പോൾ കൊച്ചി ഫോറം മാളിലൊക്കെ പോയിട്ടുള്ള ആൾക്കാർക്ക് അറിയാം അവിടുത്തെ ലുലു. അപ്പോൾ അതേ ഒരു സെറ്റപ്പാണ് ഇവിടെ എനിക്ക് കാണാൻ കഴിഞ്ഞത്. ഇപ്പോൾ ഫോറം, കൊച്ചിയിലെ ഒരു ഫോറം മാളിൻ്റെ ഒരു ഏകദേശം ആ ഒരു വലിപ്പം, ഏകദേശം ചിലപ്പോൾ ഫോറം മാൾ ഇതിലും വലിപ്പം ഉണ്ട് ഉണ്ടായിരിക്കാം, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഏകദേശം ആ ഒരു സെറ്റപ്പാണ്. ലുലു ആയിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല. കൊച്ചിയിലെ ലുലു മാൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഏറ്റവും വലിയ മാളെന്നെല്ലാം അല്ലേ വിശേഷിപ്പിക്കുന്നത്.
മാക്സിന്റെ അവിടെ മാക്സ്
ഇപ്പോൾ ഫസ്റ്റ് ഫ്ലോറിൽ വന്നാൽ ഇവിടെ മാക്സിൻ്റെ ഒരു വലിയ ഒരു ഔട്ട്ലെറ്റ് നമുക്കിവിടെ കാണാൻ പറ്റും. ബാക്കി ഷോപ്പുകളൊന്നും അങ്ങനെ തുറന്നിട്ടില്ല, അതിൻ്റെയൊക്കെ പണി നടക്കുന്നുള്ളൂ. പിന്നെ നമ്മൾ മാളിൽ മെയിനായിട്ട് വരുന്നത് ഇവിടെ എ സിയിൽ കുറച്ച് നേരം നിന്ന് ഫ്രണ്ട്സായിട്ടും ഫാമിലിയൊക്കെ ആയിട്ട് കുറച്ച് നേരം സംസാരിക്കുക, സ്പെൻഡ് ചെയ്യുക, ഇങ്ങനെ കറങ്ങി നടക്കുക, അത്യാവശ്യം ഭക്ഷണം കഴിക്കുക. പിന്നെ ഹൈപ്പർ മാർക്കറ്റ്സ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റ് ഉണ്ടെങ്കിൽ അവിടെ കയറി കുറച്ച് പർച്ചേസ് ചെയ്യുക, വല്ല ഡിസ്കൗണ്ടോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നോക്കി പർച്ചേസ് ചെയ്യുക. അതൊക്കെ ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് മാളിലേക്ക് വരുന്നത്. പിന്നെ പിള്ളേർക്ക് കളിക്കാനായിട്ടുള്ള ഏരിയ ഉണ്ടെങ്കിൽ അത് അഡ്വാൻറ്റേജാണ്. പിന്നെ തിയേറ്റേഴ്സ് ഉണ്ടെങ്കിൽ അപ്പോൾ അതെല്ലാം ഇവിടെ ഇപ്പോൾ വന്നിട്ടില്ലെങ്കിലും കുറച്ച് കഴിയുമ്പോഴേക്കും അതെല്ലാം റെഡിയാവും.
കേറിക്കോ,
ഇപ്പോൾ ഫുഡ് കോർട്ടും പിന്നെ ഹൈപ്പർ മാർക്കറ്റും മാത്രമാണ് ഇവിടുത്തെ ഒരു മെയിൻ അട്രാക്ഷൻ.
കേറുന്ന
അപ്പോൾ നിങ്ങൾ എല്ലാം ഫുൾ സ്വിങ്ങിൽ പ്രവർത്തിച്ച് തുടങ്ങിയെന്നുള്ള ഒരു പ്രതീക്ഷയിൽ ഇവിടെ വരരുത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതൊന്നും തുടങ്ങിയിട്ടില്ലല്ലോ എന്നുള്ളൊരു ചിന്താഗതിയായിരിക്കും. നമുക്കിനി സെക്കൻഡ് ഫ്ലോറിലേക്ക് പോകാം. സെക്കൻഡ് ഫ്ലോറിലും വലിയ കാഴ്ചകളൊന്നുമില്ല, കാരണം ഷോപ്പുകളൊന്നും തുറന്നിട്ടില്ല. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കറങ്ങി നടക്കാമെന്ന് മാത്രമേ ഉള്ളൂ.
ഏ ഉം.
ഇവിടെയും ഒരു വലിയ ഒരു ഔട്ട്ലെറ്റ്, ഈസി ബൈ എന്ന് പറഞ്ഞൊരു ഔട്ട്ലെറ്റ് മാത്രമേ വലിയൊരു ഔട്ട്ലെറ്റായിട്ട് തുറന്നിട്ടുള്ളൂ.
നമുക്കിവിടെ ഒരു സിനിമാ THEATRE കോംപ്ലക്സ് അവിടെ കാണാം മുകളിൽ. പക്ഷേ അതൊന്നും റെഡിയായി വരുന്നുള്ളൂ. അവിടെ അഞ്ചോ ആറോ സ്ക്രീൻ ഉണ്ടെന്നാണ് കേട്ടത്. പക്ഷേ അതൊന്നും ഇതുവരെ ഇപ്പോൾ ശരിയായിട്ടില്ല. എന്തായാലും അതിന് സമയമെടുക്കും, ചിലപ്പോൾ അഞ്ചോ ആറോ മാസം കൂടി എടുക്കുകയായിരിക്കും അതൊക്കെ ഒന്ന് റെഡിയായി വരാനായിട്ട്. ഇനി നമ്മൾ ഇതിൻ്റെ മെയിൻ അട്രാക്ഷനായിട്ടുള്ള ഫുഡ് കോർട്ടിലേക്കാണ് പോകുന്നത്. ഫുഡ് കോർട്ടിലേക്ക് ചെല്ലുമ്പോൾ തന്നെ നമുക്കറിയാം അവിടെ സൂചി കുത്താനായിട്ടുള്ള സ്ഥലമില്ല. ഒന്നാമത് പന്ത്രണ്ടര ഒരു മണി സമയമായിരുന്നു. എല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ട് നല്ല തിരക്കായിരുന്നു അവിടെ. ഫുഡ് കോർട്ട് അത്ര ഒരു വലിയ ഫുഡ് കോർട്ടാണെന്ന് എനിക്ക് തോന്നിയില്ല. കാരണം ഞാൻ കമ്പയർ ചെയ്യുന്നത് കൊച്ചിയിലെ മാളായിട്ടാണ്, ലുലു മാളും ഫോറം മാളൊക്കെ ആയിട്ടാണ്. അങ്ങനെ നോക്കുമ്പോൾ ഫുഡ് കോർട്ട് അത്ര ഒരു വലിപ്പമുള്ള ഫുഡ് കോർട്ടായിട്ട് തോന്നിയില്ല അവിടെ.
നിന്ന് തിരിയാൻ സ്ഥലമില്ല.
അപ്പോൾ അതിലിതേ ഫുഡ് കോർട്ടിൻ്റെ ഇടയിൽ തന്നെ നമുക്ക് ഡി സി ബുക്സിൻ്റെ ഒരു ഔട്ട്ലെറ്റ് അവിടെ വർക്ക് നടക്കുന്നതും കാണാം. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരും ഇലയിൽ ഉള്ള മീൽസാണ് കൂടുതൽ ആൾക്കാരും ഇവിടെ കഴിക്കുന്നത് കണ്ടത്. അപ്പോൾ നോക്കിയപ്പോൾ അവിടെ ശ്രീ വെജ് എന്ന് പറഞ്ഞിട്ടൊരു ഔട്ട്ലെറ്റ്, അവിടെയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ തിരക്ക് കണ്ടത്. ബാക്കി നമുക്ക് മറ്റ് നോൺ വെജ് ഐറ്റംസ് എല്ലാം ബാക്കി മാളുകളിൽ ഫുഡ് കോർട്ടിൽ കാണുന്ന പോലെ തന്നെ ഉണ്ടെങ്കിലും ഇവിടെ എനിക്കൊരു പ്രത്യേകതയായിട്ട് തോന്നിയത് ഇവിടെ എല്ലാവരും ഇലയിലുള്ള മീൽസ് കഴിക്കുന്നതാണ്. പിന്നെ ഇവിടെ ഒരു ബാൽക്കണി പോലെ ഒരു ഓപ്പൺ സ്പേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഹൈവേ കാണാം. പിന്നെ ആ അകത്തെ തിരക്കിൽ നിന്ന് ഒന്ന് പുറത്ത് വന്ന് നിൽക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇവിടെ വന്ന് നിൽക്കാം. അതൊരു നല്ല ഒരു സെറ്റപ്പായിട്ട് എനിക്ക് തോന്നി.
ഇവിടെ ഇവിടെ ഇവിടെ
ഇനി നമ്മൾ ലുലു ഡെയിലി ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചിറങ്ങിയതാണ്. അപ്പോൾ ലോവർ ഗ്രൗണ്ട് ഫ്ലോറിലാണ് ലുലു ഡെയിലി. അവിടെ നിന്ന് തന്നെ നമുക്ക് പാർക്കിംഗ് സ്പേസിലേക്ക് പോകാമെന്ന് പറഞ്ഞെങ്കിലും സെക്യൂരിറ്റി വേറൊരു വഴിയാണ് നമുക്ക് കാണിച്ചു തന്നത്. നേരെയുള്ള എൻട്രൻസ് അല്ല, നിങ്ങൾ അവിടെ നിന്ന് ലിഫ്റ്റ് വഴി
അതിലെ എൻട്രൻസ് അപ്പുറത്ത്.
തൊട്ട് മുകളിൽ, കാരണം നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിലാണ് പാർക്ക് ചെയ്തിരുന്നത്, അതുകൊണ്ടായിരിക്കണം. ലുലുവും എല്ലായിടത്തും കാണുന്നത് പോലെ തന്നെ നല്ല രീതിയിൽ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എല്ലാ ഓൾമോസ്റ്റ് എല്ലാ പ്രൊഡക്ട്സും അവിടെ അവൈലബിൾ ആണ്. ഡിസ്കൗണ്ട്സും ഓഫേഴ്സും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ലുലുന്ന് തന്നെ ഭക്ഷണം ഉണ്ടായിരുന്നു. എനിക്ക് തോന്നിയ ഒരു അട്രാക്ഷൻ തോന്നി അവിടെ നിന്ന് ലുലുവിൻ്റെ അകത്ത് തന്നെ നിന്ന് കഴിക്കാനായിട്ടുള്ളൊരു പ്രൊവിഷൻ അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊരു നല്ല കാര്യമായിട്ട് തോന്നി. അപ്പോൾ ഞങ്ങളിതെല്ലാം കണ്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് തരിക. അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ കാണാം. Thank you.